ബിഎംഎസ് 70-ാം വാർഷികം 2025-ൽ ആഘോഷിക്കുമ്പോൾ കേരളത്തിലും ബിഎംഎസിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിഎംഎസ് പ്രവർത്തിക്കുന്നതെന്ന് ബിഎംഎസ് ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം ബി രാജീവൻ. ഭാരതീയ മസ്ദൂർ സംഘ് പാനൂർ മേഖലാ കൺവെൻഷൻ പാനൂർ വ്യാപാരി ഭവനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവൻ നഷ്ടപ്പെട്ടു. പാനൂരിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു വിനയനല്ല, ഒരു ചന്ദ്രേട്ടനല്ല, അങ്ങനെ നിരവധി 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 കർമ്മധീരരായിട്ടുള്ള രാജ്യസ്നേഹികളുടെ ജീവൻ നൽകിക്കൊണ്ട് പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ്. ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ വെള്ളിക്കൊടി പാറിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും അടങ്ങാത്ത ആവേശവും അഭിലാഷവും. അതനുസരിച്ചുകൊണ്ടാണ് നാം പ്രവർത്തിക്കുന്നത്.
കേരളത്തിൽ സംഘപ്രസ്ഥാനങ്ങളുടെ വിജയക്കുതിപ്പിന്റെ നേർക്കാഴ്ച ജൂൺ 4-ന് ദൃശ്യമാവുമെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് വി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം പി കൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ഇ രാജേഷ്, മേഖലാ സെക്രട്ടറി കെ ടി കെ ബിനീഷ്, മേഖലാ ട്രഷറർ കെ പി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.